ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ കിച്ചൻ്റെ അകത്ത് pressure cooker ഇന്ന് ഒഴിച്ചുവിടാൻ പറ്റാത്ത ഒരു വീട്ടുപകരണമായി മാറിയിട്ടുണ്ട്. അതിൻ്റെ പ്രധാന കാരണം വളരെ പെട്ടെന്ന് നമുക്ക് ഭക്ഷണം പാകം ചെയ്യാൻ പറ്റും. മാത്രമല്ല നമ്മൾ ഇന്ധന ലാഭം. അതുകൊണ്ട് തന്നെ കുക്കർ എന്നും നമുക്ക് വീട്ടിൽ അത്യാവശ്യം ഒന്നും ഒന്നിൽ കൂടുതലും എല്ലാം ഉപയോഗിക്കുന്നവരുണ്ട്. പക്ഷേ ഇത് ഉപയോഗിക്കുമ്പം തന്നെ ഇതിൻ്റെ അകത്ത് വരുന്ന അപകടം അത് ചിലപ്പോൾ നമ്മളെ ശ്രദ്ധയിലുണ്ടെങ്കിലും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു അപകടം വരുന്ന ഒരു വീട്ടുപകരണം കൂടിയാണ് ഈ കുക്കർ. ഈ വീഡിയോ ഞാനിപ്പം ചെയ്യാൻ കാരണം കുക്കറിനകത്തുനിന്ന് അപകടം പറ്റിയ ഒരു വീഡിയോ, ഒരു വനിതേൻ്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടു. വളരെ വിഷമം തോന്നി ആ വീഡിയോ കാണുമ്പോൾ. അതാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം. ആ വീഡിയോ നിങ്ങളെയും കൂടെ കാണിച്ചു തരാം.
അപ്പോൾ ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിൻ്റെ ശേഷം കുറേ പേരെന്നെ വിളിച്ചു, മെസ്സേജ് അയച്ചു. സന്തോഷം.
ശരിക്കും ഇവരിങ്ങനെ ഒരു വീഡിയോ ചെയ്തത് എന്തുകൊണ്ടും നല്ലൊരു കാര്യമാണ്. പ്രത്യേകിച്ചും നമ്മുടെ മുഖത്ത് ഇത്തരം കാര്യങ്ങളെല്ലാം സംഭവിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും ഒരു ചെറിയ ഡോട്ട് മുഖത്ത് വന്നാൽ പോലും വീഡിയോൻ്റെ മുമ്പിലോ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ മുമ്പിലോ വരാൻ മടി കാണിക്കുന്നവരാണ് പൊതുവെ നമ്മളെല്ലാവരും. കാരണം മുഖമാണല്ലോ നമ്മളെ ഒരു ആകർഷണം. അത് നമ്മൾ ഫേസിൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മൾ ആയിരിക്കും ഒരു കോൺഫിഡൻസ് കുറയും. പക്ഷെ ഇതെല്ലാം വെച്ചിട്ട് തന്നെ ഇവർ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് കാണിക്കുന്നതിൻ്റെ ഉദ്ദേശം, എനിക്ക് പറ്റിയ അതുപോലെ ഒരു അപകടം നിങ്ങൾക്ക് പറ്റരുത് എന്ന് കരുതിയിട്ടാണ് അതിവർ ഈ വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇതാർക്കും സംഭവിക്കാം, നാളെ നമുക്ക് വരാം, അല്ലെ മറ്റുള്ളവർക്ക് വരാം, ആർക്കും വരാം. ഈ കുക്കറിനകത്തുനിന്ന് അപകടം വരുന്നത് പ്രത്യേകിച്ചും മുഖത്താണ്. നമ്മളെ നേരിട്ട് ഒന്നുകിൽ ഇതിൻ്റെ എയർ പ്രഷറോ അല്ലെങ്കിൽ ഇപ്പോൾ പിന്നെ നമ്മൾ താഴത്തെ വെച്ചിട്ട് ഓപ്പൺ ആക്കുന്ന സമയത്ത് എങ്ങനെയായാലും മുഖത്തേക്കാണ് ഇതിൻ്റെ ആവി അല്ലെങ്കിൽ ഇതെല്ലാം വരുക.
അപ്പോൾ ഇതിനെ നമുക്ക് ഒരുപാട് കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ഒഴിവായി കിട്ടാൻ പറ്റും. ഇവരെ വീഡിയോ ഞാൻ കുറച്ചും കൂടെ കാണിച്ചു തരാം. ഒരുപാട് ഒരുപാട് വേദന അവർ സഹിച്ചിട്ടുണ്ടാവും, അത് നമുക്ക് പറയാണ്ട് തന്നെ അറിയാം. ഈ pressure cooker ഉപയോഗിക്കുമ്പം കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അപകടം വരുന്നത് പരമാവധി ഒഴിവാക്കിയെടുക്കാൻ പറ്റും. പ്രധാനപ്പെട്ടത് ഒന്ന് ഈ റബ്ബർ സീലാണ്. കൃത്യമായിട്ട് അതിൻ്റെ ആ എഡ്ജ് തന്നെ ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രഷർ പുറത്തേക്ക് പോവുകയും അതുപോലെ തന്നെ പാചകം ചെയ്യുന്നവരെ ദേഹത്തേക്ക് ഇതിൻ്റെ ചൂട് നീരാവി പുറത്തേക്ക് വരികയും ചെയ്യും. അങ്ങനെ അപകടം വരാം. മറ്റൊന്ന് ഇതിൻ്റെ വാൾവ്, വെയിറ്റ് വാൾവ്. നമ്മളെ വീട്ടിൽ ചെറുതും വലുതുമായിട്ട് പല കുക്കറും ഉണ്ടാവും. ഈ പ്രഷർ കുക്കറിൻ്റെ എല്ലാം വാൾവ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറ്റിയിട്ടിട്ട് ഉപയോഗിക്കുന്ന ഒരു രീതി പൊതുവേ ഉണ്ട്. ഒരു കാരണവശാലും അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല. കാരണം ഓരോ കുക്കറിനും ഓരോ വെയിറ്റിൻ്റെ വാൾവാണ് ഉപയോഗിക്കുന്നത്. മറ്റൊന്ന്, ഇതിൻ്റെ എയർ പ്രഷർ കൃത്യമാക്കി വെക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അകത്തിലെ ഹോള്, ഇതിൻ്റെ അകത്ത് ഹോളുണ്ട്, ഈ സൈഡിലെ ഈ കാണുന്ന വാൾവിൻ്റെ താഴത്തെ ഭാഗം വരുന്ന സൈഡിലെ ഹോൾസ്, അത് കൃത്യമായിട്ട് നമ്മൾ ക്ലീനാക്കിയിട്ട് ഓരോ ദിവസവും പാചകം ചെയ്തിട്ടാകുമ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന അവസരത്തിലും അത് അടഞ്ഞിട്ടില്ല എന്നുള്ള ഉറപ്പ് വരുത്തേണ്ടതും നമ്മളെ പാചകം ചെയ്യുന്ന ആളെ ഒരു ഉത്തരവാദിത്തമാണ്. അല്ലാതെ പക്ഷം ഇതിൻ്റെ അകത്തുനിന്ന് എയർ ടൈറ്റായിട്ടും ഈ കുക്കർ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ പാചകം ചെയ്യുന്ന അവസരത്തിൽ ഇങ്ങനെ ഊതി നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഹോൾസ് അടഞ്ഞു പോയിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ അത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ വാൾവ് അതിൻ്റെ വെയിറ്റ് ഇടാൻ പാടുള്ളൂ. ഈ കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഈ അപകടത്തിൽ നിന്ന് ഒഴിവാക്കാം. പിന്നീട് വരുന്നത് ഈ കുക്കർ പാചകം ചെയ്തതിന് ശേഷം ഓപ്പൺ ആക്കുമ്പോഴാണ് വരുന്നത്. ഇവർക്ക് ഈ വീഡിയോയിൽ പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. അവർ ഓപ്പൺ ആക്കുന്ന സമയത്താണ് അവർക്ക് അപകടം സംഭവിച്ചതെന്നാണ്. ഊരി വെച്ചു. സാധാരണ നമ്മൾ പാചകം ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സമയം ഊരി വെക്കും, അതിന് ശേഷം ഓപ്പൺ ആക്കും, അപ്പോൾ എയർ പോവുമല്ലോ. അപ്പോൾ ഇവിടെ സംഭവിച്ചതും അങ്ങനെ തന്നെയാണ്. വാൾവ് ഊരി വെച്ചു, കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഓപ്പണാക്കി. ഓപ്പണാക്കുമ്പം ഇത് ടൈറ്റ് ഉണ്ടായിന് എന്ന് ഇതിൻ്റെ വീഡിയോയിൽ പറയുന്നുണ്ടായിന്. അപ്പോൾ ടൈറ്റ് ഉണ്ട് എന്ന് പറയുമ്പോൾ ഇതിലെ മർദ്ദം പൂർണ്ണമായിട്ടും പോയിട്ടില്ല എന്നാണ് അർത്ഥം. അപ്പോൾ അവർ കുറച്ചൊന്ന് പ്രഷർ കൊടുത്തിട്ട് തിരിച്ചു. ആ സമയത്ത് തെറിച്ച് വന്നു. അത് നേരെ കണ്ണിലേക്ക് തന്നെ വന്നു, മുഖത്ത് അങ്ങനെ തന്നെ. ആ ചൂടിലെ കറിയും ഭക്ഷണവും നമ്മളെ ആ മുഖത്ത് വന്നാലിലെ കാര്യം നമുക്ക് പറയാണ്ട് തന്നെ നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഹോൾസ് അടഞ്ഞു പോയിട്ടുണ്ടാകാം എന്ന് തന്നെയാണ് തോന്നുന്നത്, അല്ലാതെ പോവാതിരിക്കൂലല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ ഈ അപകടത്തിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ എയർ ഹോൾസ്, ഇതിൻ്റെ വെയിറ്റ്, റബ്ബർ സീല് ഇതെല്ലാം കൃത്യമായിട്ട് നോക്കുകയും എല്ലാം ചെയ്ത് നമ്മളെ ഒരു വരാൻ പോകുന്ന ഒരു അപകടത്തിൽ നിന്ന് എല്ലാവരും ഒഴിവാകണം. അപ്പോൾ എല്ലാവരും പാചകം ചെയ്യുമ്പം ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് അപകടം കുറക്കാം, ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഓപ്പണാക്കുന്ന സമയത്ത്, പാചകം ചെയ്തിട്ട് ഓപ്പണാക്കുന്ന സമയത്ത് എയർ കൃത്യമായി പോയിനെന്ന് ഉറപ്പ് വരുത്തുക. എയർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മൂടി ലൂസായിരിക്കും. അഥവാ ടൈറ്റ് വരുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വെയിറ്റ് മാറ്റി വെച്ചിട്ടും ഇത് ടൈറ്റ് ഉണ്ടെങ്കിൽ പച്ചവെള്ളത്തിൽ വെച്ചിട്ട് കുക്കറടക്കം എടുത്ത് പച്ചവെള്ളത്തിൽ വെച്ച് കുറേ സമയം തണുപ്പിക്കുക. തണുത്തതിന് ശേഷം മാത്രം തുറക്കാൻ നോക്കുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good luck.